വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാൾ അറസ്റ്റിൽ. വള്ള്യാട് സ്വദേശി പാറേമൽ പി ബാബുവിനെയാണ് വടകര പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടകര പോലീസ് വീട്ടിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാൾ പിടിയിലായത്. അഞ്ഞൂറ് മില്ലിയുടെ നാൽപ്പത്തിനാല് കുപ്പി മദ്യമാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഫോടക വസ്തു ശേഖരം, മദ്യക്കടത്ത്, പണക്കടത്ത് എന്നിവയിൽ കർശന അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. വടകര സി ഐ കെ മുരളീധരന്റെ നിർദ്ദേശാനുസരണം എസ് ഐമാരായ Vineeth, Basheer, Sreekesh, S I Rajesh, Shanil, C P O Sreejith, S C P O Sreeja, driver C P O Shaji എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. എസ് ഐ എം കെ രഞ്ജിത്തിനാണ് അന്വേഷണ ചുമതല. തുടർന്നും പരിശോധനകൾ കർശനമാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
ഇത് ഇന്ന് ഇലക്ഷൻ്റെ റെയ്ഡാണ്, ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള റെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ജില്ലാ പോലീസ് മേധാവി ശ്രീ ബൈജു സാർ I P എസിന് കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് പിടിക്കുന്നത്. അങ്ങനെ ആയഞ്ചേരി വള്ളിയാട് ഇന്നയാളെ വീട്ടിൽ ഇങ്ങനെ മദ്യവിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ള വിവരം സാറിന് കിട്ടുകയും സാറിത് നമുക്ക് അയച്ചു തരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നടത്തിയ റെയ്ഡിൻ്റെ ഭാഗമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തി നാല് ബോട്ടിൽ മദ്യമുണ്ട്, മൂന്ന് ബ്രാൻഡുകളാണ്. അതിൽ ഇരുപത്തിരണ്ട് ലിറ്റർ എല്ലാം ഹാഫിൻ്റെ കുപ്പികളാണ്, നാൽപ്പത്തി നാല് കുപ്പികളും ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യമുണ്ട്. അത് സംഭരിച്ച് ജനങ്ങൾക്ക് അമിത ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിറ്റഴിക്കുന്ന ഒരു നടപടിയാണ്. കുറച്ച് കാലമായിട്ട് ഇയാൾ ഇത് നടത്തുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നടത്തുന്നത്. ആ പ്രതിനെ ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ പ്രതിയെ ഹാജരാക്കുന്നുണ്ട്. ഇനിയും ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള റെയ്ഡുകൾ ഇനിയും സ്റ്റേഷൻ പരിധികളിൽ നടത്തും.
നിങ്ങളറിഞ്ഞില്ലേ, നമ്മുടെ ഭവനങ്ങളെ പ്രകാശപൂരിതമാക്കാൻ കണ്ണഞ്ചിപ്പിക്കുന്ന ഫാൻസി ലൈറ്റുകളുടെ കമനീയ ശേഖരം ഇനി നമ്മുടെ വടകരയിലും. White Ray Lights and Interior, Karimbanapalam, near K T D C restaurant.